ഒരു അപകട വാർത്തയിലേക്ക് പോകേണ്ടി വരുന്നു. പാലക്കാട് നിന്നാണ്. പാലക്കാട് മലമ്പുഴ ഡാമിൽ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു എന്നതാണ് ആ വാർത്ത. പാലക്കാട് പൂളക്കാട് സ്വദേശി നസീഫിന്റെ മക്കൾ മുഹമ്മദ് നിഹാൽ, ആദിൽ എന്നിവരാണ് മരിച്ചത്. സച്ചിനുണ്ട് വിവരങ്ങൾ നൽകാൻ. സച്ചിൻ, എന്താണ് സംഭവിച്ചത്? കുളിക്കാൻ ഇറങ്ങിയതാണോ? ചെറിയ കുട്ടികളാണോ? ഇവരുടെ പ്രായം എത്രയാണ്?
അന്ന, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് നസീഫ്, പാലക്കാട് പുളിക്കാട് സ്വദേശിയായ നസീഫും ഭാര്യയും കൂടെ മറ്റൊരു ബന്ധു വീട്ടിലേക്ക് പോയത്. ഈ സമയത്താണ് ഇവരുടെ മക്കളായ മുഹമ്മദ് നിഹാൽ ഇരുപത് വയസ്സാണ് പ്രായം, സഹോദരൻ ആദിൽ പതിനാറ് വയസ്സാണ് പ്രായം, ഇരുവരും ചേർന്ന് മലമ്പുഴ ഡാമിൽ കുളിക്കാൻ വേണ്ടി എത്തിയത്. ആദ്യഘട്ടത്തിൽ പോലീസിന് ഇവര് കുട്ടികളെ കാണാനില്ല എന്ന പരാതിയാണ് നൽകിയത്. തുടർന്ന് പോലീസ് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ മലമ്പുഴ ഡാമിൻ ഡാമിന്റെ പ്രദേശത്ത് സിഗ്നൽ കാണിച്ചത്. തുടർന്ന് പോലീസ് രാത്രിയോടുകൂടെ തെരച്ചിൽ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി മലമ്പുഴ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് ഇരുവരുടെയും ഡ്രസ്സും അതുപോലെ തന്നെ ചെരുപ്പും മൊബൈൽ ഫോണടക്കം കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് പുലർച്ചയോടുകൂടെ നിഹാൽ നിഹാലിന്റെ മൃതദേഹം മലമ്പുഴ ഡാമിൽ നിന്നും കണ്ടെത്തിയത്. സഹോദരൻ ആദിലിന്റെ നായുള്ള തിരച്ചിൽ ഇപ്പോഴും മലമ്പുഴ ഡാമിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇരുവരും കുളിക്കാൻ ഇറങ്ങിയതാണ് എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അന്ന.
ശരി, പാലക്കാട് മലമ്പുഴ ഡാമിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സഹോദരങ്ങളാണ് കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.